ആ, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഇത് സ്ഥിരമായി അപകടം സംഭവിക്കുന്ന ഒരു സ്ഥലമാണ് എന്നതാണ്. സ്ഥിരമായി അപകടം സംഭവിക്കുന്ന ഒരു പാതയാണ് എന്നതാണ്. ചേട്ടാ, നിങ്ങളിവിടെ അടുത്തുള്ളവരാണോ?
അല്ല, ഞങ്ങൾ ജോലിയാണ്, ഞങ്ങളിവിടെ ഉണ്ടായിട്ടില്ല.
അല്ല, ഞാൻ അന്നേരം ഇവിടെ ഉണ്ടായിട്ടില്ല. മൊയ്തീനെ, മൊയ്തീൻ
ഇവിടെ ഉണ്ടായിരുന്നു, ക്യാമറയിലുണ്ടല്ലോ.
പറഞ്ഞോള്.
അതെ. അപ്പോ ഈ ആ, വീട്ടിൽ ഉണ്ടായിരുന്ന ആള്, ഈ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ആ, പുറത്തു വന്നത്. ആ വീട്ടിലുണ്ടായിരുന്ന ചേട്ടനാണ് അവരെ വളരെ വേഗം ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ട് ആ, എത്തിച്ചത്. ഓടിയെത്തി അവരാണ് ആ, രക്ഷാപ്രവർത്തനമൊക്കെ തന്നെ നടത്തിയത്. ഏതായാലും ആ, ഈ വേദനിപ്പിക്കുന്ന ഒരു ഒരു സംഭവം തന്നെയാണ് ഒരു കുട്ടിക്ക് ആ, ജീവൻ നഷ്ടമായി ആ, എന്നത്. അതായത് ആ, വളരെ അതായത് ഈ വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷമാണ് ഈ അപകടം സംഭവിച്ചത്. ആ സമയത്ത് ആളുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ആ, ചേട്ടൻ ഈ സമയത്ത്
എൻ്റെ വീടാ ഇത്.
ചേട്ടാ, എന്താ സംഭവിച്ചത്?
ശരിക്കും ഇപ്പം ആ വിഷ്വലിൽ കണ്ട പോലെ തന്നെ വണ്ടി അങ്ങനെ കുറച്ച് സ്പീഡിലായിരുന്നു. അവിടെ വന്നപ്പം ബ്രേക്ക് വെട്ടി, ബ്രേക്ക് വെട്ടിയപ്പം വണ്ടി പാളി, പാളിയിട്ട് ഇവിടെ വന്ന് മറിഞ്ഞു. ഒരു മറിച്ചിൽ മറിഞ്ഞു. ആദ്യത്തെ മറിയിൽ മറിയുമ്പോൾ കുട്ടി പുറത്ത് തെറിച്ചു. രണ്ടാമത്തെ മറിച്ചിൽ നിന്ന് കുട്ടി ഇതിൻ്റെ മേലേക്ക്, അപ്പം കുട്ടി റോഡിലെത്തിയിരുന്നു ഇവിടെ. അപ്പം അന്നേരം നമ്മൾ പോയിട്ട് പിന്നെ മറ്റുള്ള കുട്ടികളെയൊക്കെ വലിച്ചെടുത്തു. ബാക്കിലെ ഡോർ തുറന്നിട്ട് എമർജൻസി വാതിൽ തുറന്നിട്ട് നമ്മൾ മറ്റുള്ള കുട്ടികളെയൊക്കെ വെച്ച് കിട്ടിയ വണ്ടിയിലൊക്കെ കയറ്റി വിട്ടു. ആ പിന്നീടാണ് കാണുന്ന ഈ കുട്ടി അടിയിൽ കിടക്കുന്നത്, വണ്ടീൻ്റെ അടിയിലേക്ക് കുട്ടിയുള്ളത് കാണുന്നത്. പിന്നെ ഞങ്ങൾ നാട്ടുകാരും എല്ലാവരും വഴി പോകുന്ന യാത്രക്കാരെല്ലാവരും കൂടി വണ്ടി മറിച്ച് മറിച്ചിട്ടതിന് ശേഷമാണ് ആ കുട്ടീനെ വലിച്ചെടുക്കുന്നത്. ഞാനാ വലിച്ചെടുത്തത്. അപ്പോൾ കുട്ടി അന്നേരം തന്നെ പോയ പോലെ ആയിരുന്നു. പെട്ടെന്ന് ഞാൻ എൻ്റെ മോനെയും നമ്മളെ അയൽവാസിയിലെ മൊയ്തീനെയും കൂടി കയറ്റിയിട്ട് തലപ്പ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവിടെ എത്തുമ്പോഴത്തേന് പോയി എന്ന് പറഞ്ഞു കുട്ടി.
ബാക്കിയുള്ള കുട്ടികളുടെ പരിക്ക് എങ്ങനെയുണ്ട്?
ഇനി സാരമുള്ളതല്ല, അല്ല, അതെ അതെ അതെ, ഇതാണ് സാരമായ പരിക്ക്. പുറത്തേക്ക് തെറിച്ച് വീണ. ബാക്കിയെല്ലാവരും ഉള്ളിൽ തന്നെ ഉണ്ടായില്ലേ. വണ്ടി ഇങ്ങനെ മറിഞ്ഞപ്പോഴുള്ള തട്ടുമുട്ടും ഉണ്ടായിട്ടുള്ളൂ.
ചേട്ടൻ ഒച്ചയായിട്ട് ഓടി വന്നത്.
അതെ, ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലെ ഈ മുറ്റത്ത് തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ടായിന്. അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ഭയങ്കരമായ ശബ്ദം കേട്ടു. പെട്ടെന്ന് നോക്കുമ്പോൾ വണ്ടി ഇങ്ങനെ മറിഞ്ഞിട്ട് കിടക്ക് ഇതാകുമെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഇത് വിഷ്വൽ നോക്കി, ക്യാമറ വീട്ടിലെ ക്യാമറ എൻ്റെ ഫോണിലാണ് ഉള്ളത്. അത് നോക്കിയപ്പോൾ ശരിക്കും കണ്ടത് കാഴ്ച.
ബാക്കി കുട്ടികളൊക്കെ വളരെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിച്ചല്ലേ?
ആ, എല്ലാവരും എത്തിച്ചു ഫസ്റ്റിൽ. അവസാനം ഈ കുട്ടീനെയാണ് കിട്ടിയത്. പക്ഷേ ഈ കുട്ടി വണ്ടിയുടെ അടിയിലായതുകൊണ്ട് വണ്ടി നമുക്ക് മറിച്ചിടാൻ കുറച്ച് പണിയെടുക്കേണ്ടി വന്നു. അങ്ങനെ വണ്ടി മറിച്ചിട്ടിട്ടാണ് കിട്ടിയത്.
സങ്കടപ്പെടുത്തുന്നു അല്ലേ? വളരെ സങ്കടപ്പെടുത്തുന്നു.
ഭയങ്കര വല്ലാതെ ഞാൻ വല്ലാതെ വിഷമിച്ച് വിഷമിച്ചു പോയി. ആ കാഴ്ച കണ്ടിട്ട്, ഈ കുട്ടീൻ്റെ ആ കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് വല്ലാതെ ഇതായി. അങ്ങനെ സൈഡായി പോയി നമ്മൾ ഇടാം.
അതെ, ഈ ചേട്ടന്റെ ഈ ചേട്ടനാണ് ആദ്യം ഓടിയെത്തുന്നത്. അങ്ങനെ ഓടിയെത്തിയ സമയത്ത് ബസ് മറിഞ്ഞു കിടക്കുന്നു. ബസ് മറിഞ്ഞു കിടന്നപ്പോ ഉടനെ തന്നെ വാതിലൊക്കെ തുറന്ന്, എമർജൻസി വാതിലൊക്കെ തുറന്ന് ആ, കുട്ടികളൊക്കെ പുറത്ത് എത്തിക്കുന്നു. ഉടനെ കണ്ട വാഹനത്തിലൊക്കെ കുട്ടികളെ കയറ്റിക്കൊണ്ട് ആ, ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. പക്ഷെ ഈ കുട്ടി ബസ്സിന് അടിയിലായി പോയി. അടിയിലായി പോയത് പിന്നീടാണ് കാണുന്നത്. ആ, അത് ബസ് അപ്പോൾ ഉയർത്താതെ ഈ കുട്ടിയെ പുറത്തേക്ക് എടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. അങ്ങനെ നാട് ഓട്ട് ഓടിക്കൂടിയ നാട്ടുകാർ, വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ ഒക്കെ ഇറങ്ങി വന്ന് ബസ് ഉയർത്തിയ ശേഷമാണ് ഈ കുട്ടിയെ പുറത്തേക്ക് എത്തിച്ചത്. ആ സമയത്ത് തന്നെ കുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. പിന്നീട് തളിപ്പറമ്പിൽ ആശുപത്രിയിലേക്ക് എത്തിക്കും മുൻപ് തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. അതിലും ദാരുണമായ അപകടം തന്നെയാണ് ഉണ്ടായത്. ഇതൊരു സംസ്ഥാന പാതയാണ്. ആ, തളിപ്പറമ്പ് തളിപ്പറമ്പിൽ നിന്നും ഇരിട്ടിയിലേക്കുള്ള സംസ്ഥാന പാതയിൽ ആ, വളക്ക് എന്ന സ്ഥലത്താണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്.